നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ചന്ദ്രമതി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി വർഷം വെച്ചു, അല്ല ആന്റിക്ക് എന്താ ആന്റി ഒരു സന്തോഷമില്ലാത്ത, എന്തോ ഒരു വലിയ ദുഃഖമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. സച്ചി പറഞ്ഞു, അത് ശരിയാ, എന്തോ ഒരു വിഷമം അമ്മ അലട്ടുന്നുണ്ട്. എന്താ അമ്മേ, അമ്മയുടെ മാൻ ഇത്ര സമ്പാദിച്ചുകൊണ്ടെന്ന് അമ്മയ്ക്കും കൂടി ഇഷ്ടപ്പെട്ടില്ലേ? പക്ഷേങ്കില് ചന്ദ്രമതി സച്ചി രൂക്ഷമായിട്ട് നോക്കി, ഒന്ന് പോടാ അവിടുന്ന്, എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ആന്റി ആന്റിക്കായിട്ട് ഞങ്ങൾ ചെറിയൊരു സമ്മാനമുണ്ട്. സമ്മാനോ? ഉം, ആന്റിയല്ലേ കടയുടെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടത്തിയത്, ആന്റിയാണ് ഞങ്ങളുടെ കടയുടെ ഐശ്വര്യം, ആന്റിയുടെ പേര് തന്നെയല്ലേ കടയ്ക്ക് ഇട്ടിരിക്കുന്നേ. അത് പറഞ്ഞിട്ട് കുറച്ച് പൈസ ആ ഒരു ലക്ഷം രൂപ നിങ്ങൾ എടുത്തിട്ട് ചന്ദ്രമതിയുടെ നേരെ നീട്ടുവാണ്. ശ്രുതി, ആന്റി ഇത് പിടിക്ക്. അല്ല എനിക്ക് വേണ്ട മോളെ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആന്റി ഇത് പിടിക്കണം, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാ. ശ്രുതി നിന്ന് ഉരുകുക. ചന്ദ്രമതിക്ക് അതിനേക്കാളും ടെൻഷൻ, രേവതിയുടെ സ്വർണം പണയം വെച്ച പൈസയല്ലേ അത്, അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവും? അത് താൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സമയത്ത് രേവതിയുടെ സ്വർണം പണയം വെച്ച പൈസയാന്നറിഞ്ഞാ ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഇല്ല. പെട്ടുപോയത് തന്നെ. ചന്ദ്രമതി പെട്ടെന്ന് എഴുന്നേറ്റ് കൈ കഴുകാനും കൂടെ പോയി. കൈ കേട്ടു വന്നപ്പോ സച്ചി പറഞ്ഞു, അമ്മയുടെ മുഖത്തൊരു സന്തോഷമില്ല അമ്മേ, സാധാരണ പൈസ കണ്ടു കഴിയുമ്പോ കണ്ണ് മഞ്ഞളിക്കുന്ന അമ്മയാ, എന്ത് പറ്റി? പിന്നെ എനിക്ക് സന്തോഷക്കുറവൊന്നും ഒന്നും അല്ല, അതൊന്നുമല്ല, വേറെ എന്തോ ഒരു കാര്യമുണ്ട്. ചിലപ്പോ തന്ന പൈസ കുറഞ്ഞു പോയിട്ടായിരിക്കും അല്ലേ? ഒന്ന് പോടാ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, മോളെ പൈസ ഇങ്ങോട്ട് താ. അതും പറഞ്ഞ് ശ്രുതിയുടെ കയ്യിന്ന് ശ്രുതിയുടെ കയ്യിന്ന് പൈസ അങ്ങോട്ട് വാങ്ങി. ചന്ദ്രമതിക്ക് ടെൻഷനുണ്ട്, പക്ഷെ എന്താ ചെയ്യാൻ പറ്റുന്നേ, ഒന്നും പറയാൻ പറ്റില്ല. എന്തേലും പറഞ്ഞു പോയാൽ അതോടുകൂടി തീർന്നു. ശ്രുതി നിന്നുരുകുക. ദൈവമേ, എങ്ങാനും ശ്രുതി ഇനിയിപ്പൊ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ അതോടുകൂടി തീർന്നു. അത് മാത്രമല്ല വേറൊരു കാര്യം, രേവതി സച്ചി അറിഞ്ഞാലോ? വല്ലാത്ത ടെൻഷനായി രണ്ടുപേർക്കും. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, നീ ഇനി എന്ത് നോക്കിയിരിക്കുവാ ചന്ദ്രേ? ഏ, നിന്റെ മുഖത്തെന്താ ഒരു മ്ലാനത? നിനക്ക് എന്തേലും വിഷമമുണ്ടെങ്കിൽ അത് തുറന്നു പറ. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ നിനക്ക്. എനിക്കെന്ത് സംഭവിക്കാനായിട്ട്? രവീന്ദ്രൻ ശ്രുതിയോട് പറഞ്ഞു, നീ വന്നിട്ട് കൈയിട്ട് ആഹാരം കഴിക്കാൻ നോക്ക്. ശ്രുതിയോടും കൂടെ പറയാ, ഇനിയിപ്പോ അത് തണുത്ത് പോയിട്ടുണ്ട്, പിന്നെയും ചൂടാക്കണ്ടേ. ശ്രുതി പറഞ്ഞു, ഞാൻ ഈ പൈസ ഒന്ന് കൊണ്ടേ വെച്ചിട്ട് വട്ടെ അങ്കിളെ. അതും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ശ്രുതി ആ പുറകെ കൊണ്ട് പോകാൻ തുടങ്ങുമ്പോ ചന്ദ്രമതി പുറകെ ചെന്നു. എടാ എന്തൊക്കെയാടാ കാണിക്കണേ, നിന്നോട് ആരാ പറഞ്ഞു ഇതുപോലത്തെ പരിപാടി കാണിക്കാനായിട്ട്? ശ്രുതി ഞാൻ പറഞ്ഞ് ആ പൈസ കൊടുത്തുകൊണ്ട് വല്ല കാര്യം ഉണ്ടായിരുന്നോ? എൻ്റെ അമ്മേ, ഞാൻ മനഃപൂർവ്വം പറഞ്ഞു വിട്ടല്ല അവളെ. പൈസ കിട്ടിക്കഴിഞ്ഞപ്പോ അവള് തന്നെ പറഞ്ഞത് എല്ലാരും കാണിക്കണം, ആ സച്ചി എന്നെ വെല്ലുവിളിച്ചതാ, സച്ചിയുടെ മുന്നിൽ എനിക്ക് നാളാവണമെന്നും പറഞ്ഞുകൊണ്ട് വന്നതാ, അല്ലാതെ ഞാൻ അവളെ മനഃപൂർവ്വം പറഞ്ഞു വിടുവോ? അതും രേവതിയുടെ സ്വർണം പണയം വെച്ച പണമല്ലേ. എടാ മനുഷ്യനോട് ഉരുകി നിൽക്കുക, എങ്ങാനും സച്ചിയൊക്കെ അറിഞ്ഞാ പിന്നെ അറിയാലോ, എന്റെ നിന്റെ അവസ്ഥ തീരും, എന്റെ നിന്റെ അവസ്ഥ പിന്നെ എന്തായി തീരും, നമ്മളെ രണ്ടിനും കൂടി ഇവിടെ അടിച്ചിറക്കും രവിയേട്ടൻ. അതോടുകൂടി നമുക്ക് പിന്നെ ഈ വീട്ടിൽ കയറാൻ പോലും പറ്റില്ലെന്നാവും.
ശരിയമ്മേ, ഞാൻ അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തുതരാം. ഞാൻ എങ്ങനെയാ സ്വർണം എടുത്തു തരാം, അതുപോരെ? എടാ സ്വർണം എങ്ങനെയല്ലേ എത്രയും പെട്ടെന്ന് തന്നെ കിട്ടണം, അല്ലെങ്കിൽ പണി പാളുന്ന കാര്യമാ. ഉം ശരി ശരി, ഞാൻ എന്തേലും ചെയ്തോളാം. ചന്ദ്രമതിക്ക് കുറച്ചൊരു സമാധാനമായി. പിന്നീട് അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം രാവിലെ രേവതി ആഹാരമൊക്കെ തയ്യാറാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചു. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ആഹാ മോള് രാവിലെ എഴുന്നേറ്റ് എല്ലാം റെഡിയാക്കിയോ? ഉം അതെ അച്ഛാ, എനിക്കിന്ന് രാവിലെ തന്നെ പൂരി ഓർഡർ കിട്ടിയിട്ടുണ്ട്, അപ്പൊ അത് കൊണ്ടേ കൊടുക്കണം. സച്ചി വന്നിട്ട് പറഞ്ഞു, ആഹാ ഇന്ന് പൂരിയൊക്കെ ആണല്ലോ, കൊള്ളാലോ, എനിക്കിഷ്ടപ്പെട്ട ആഹാരം തന്നെയാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നേ. ഉം അതെ, സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട ആഹാരം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്, എപ്പോഴൊന്നും പൂരിയൊന്നും ഉണ്ടാക്കാറില്ലല്ലോ. ഇതേ സമയം ചന്ദ്രമതി അങ്ങ് എഴുന്നേറ്റ് വന്നു. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, ആഹാ ആഹാരമൊക്കെ റെഡിയായോ? എന്നിട്ടത് നീ ആരും വിളിക്കായിരുന്നേ? ചായ കുടിക്കാനായിട്ട് എല്ലാരും വിളിക്കാൻ മേലായിരുന്നോ? സച്ചി പറഞ്ഞു, എന്തിനു വിളിക്കണേ, അതിന്റെ ആവശ്യം എന്തായിരിക്കണേ? അവനൊരു വിശക്കും വന്ന് വേണേ കഴിച്ചോളും. ഇനിയിപ്പൊ എല്ലാരെയും മുറി കൂടെ പോയി ആഹാരം കഴിക്കാൻ വരാൻ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ചന്ദ്രമതി പറഞ്ഞു, അതാണോ അതിന്റെ മര്യാദ? ഇവളുണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഇവൾക്ക് വിളിച്ചാൽ എന്താ കുഴപ്പം? ഏ പിന്നെ ഇവൾ ആർക്ക് വേണ്ടി ഉണ്ടാക്കണേ? ചന്ദ്രമതി ദേഷ്യപ്പെട്ടപ്പം സച്ചി പറഞ്ഞു, അതാണോ കാര്യം? അതിപ്പോ ഒരു കാര്യമുണ്ട്. സച്ചി പെട്ടെന്ന് അവിടെ ഇരുന്ന് പാത്രം എടുത്തു. ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലിട്ട് കൊട്ടുവാണ്. കൊട്ടുന്ന ശബ്ദം കേട്ട് സുധി ശ്രുതി വർഷയും ശ്രീകാന്തും ഒക്കെ വന്നു. ശ്രുതി വന്നിട്ട് ഇതെന്താടാ അത്, ഇതെന്താ കാര്യം? അതെ, എല്ലാവർക്കും രാവിലെ ചായ കുടിക്കണ്ടേ, അതിന് ഇവിടെ എല്ലാവരും മുറിയുടെ അവിടെ പോയി മുട്ടിയിട്ട് ചായ കുടിക്കാൻ വാ, കാപ്പി കുടിക്കാൻ വാ എന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനാ ഇത്, ഇതിപ്പോ ശരിക്കും മണിയാന്ന് ഓർത്തു. മണിയോ? ഇതെന്താടാ വല്ല സ്കൂളും ആണോ? തൽക്കാലത്തേക്ക് സ്കൂളാന്ന് ഓർത്താ മതി. എല്ലാവരുടെയും മുറി കൂടെ പോയി വിളിക്കേണ്ട കാര്യമൊന്നും രേവതിക്കില്ല. രേവതിക്ക് നൂറുകൂട്ടം ജോലിയുള്ളത് അവിടെ. ആഹാരം ഉണ്ടാക്കി വെച്ചാൽ വന്ന് എടുത്ത് കഴിക്കുക തന്നെ. നിങ്ങൾക്ക് കൃത്യസമയത്ത് ഇങ്ങ് വന്നാ എന്താ? ഇനിയിപ്പോ എല്ലാ ദിവസവും ഇങ്ങനെ മണിയുടെ ശബ്ദമായിരിക്കും മുഴങ്ങണേ. അത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, സച്ചി നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. രവീന്ദ്രൻ പറഞ്ഞു, അവൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? രേവതിക്ക് ഇവിടെ ഒരു പണി മാത്രമാണോ? എത്രമാത്രം പണിയുണ്ട്, നീയൊക്കെ എന്തിനേലും സഹായിക്കുവോ? എന്നിട്ട് പിന്നെയോ അവളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാരും വന്നു മുറി കൂടെ കയറി നടന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. സച്ചി പറഞ്ഞു, അങ്ങനെ തന്നെ പറയച്ചാ, ഇത് തന്നെ വേണം. അതേസമയം രവീന്ദ്രന്റെ ഫോൺ ബെല്ലടിക്കുക. നോക്കിക്കഴിഞ്ഞപ്പോ കലാവതി അച്ഛമ്മ, അമ്മയാണല്ലോ വിളിക്കണേ. രവീന്ദ്രൻ കോളെടുത്തു. ആ എന്തൊക്കെയുണ്ട് അമ്മ വിശേഷങ്ങള്? ഉം അതെങ്ങനെയാ, ഞാൻ നിന്നെ അങ്ങോട്ടേക്ക് വിളിക്കണം, നിനക്ക് എന്നെ ഇങ്ങോട്ടൊന്നും വിളിക്കാൻ പറ്റില്ലല്ലേ? അല്ല അത് പിന്നെ അമ്മേ ഞാന് ആ മനസ്സിലായടാ മനസ്സിലായി, പ്രായമൊക്കെ ആയി ചെന്ന് കഴിഞ്ഞാ പിന്നെ ആർക്കും ആരെയും വേണ്ടല്ലോ. രവീന്ദ്രൻ പറഞ്ഞു, അമ്മ ഞാൻ അമ്മ ഇന്നലെ വിളിച്ചല്ലേ? ആ വിളിച്ചതാ, പിന്നെ ഇനിയിപ്പൊ വിളിക്കാൻ സമയമാവുന്നല്ലേ ഉള്ളൂ. ആ അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, പിന്നെ ഞാൻ അതിനു വേണ്ടി പറഞ്ഞല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്താ അമ്മ കാര്യം? അത് പിന്നെ നീ മറന്നുപോയോ? മറക്കാനാ, നല്ല കാര്യമായി, അങ്ങനെ പെട്ടെന്ന് മറക്കുന്ന ആളല്ലല്ലോ ഞാന്. അമ്മയുടെ പിറന്നാളല്ലേ, എൺപതാം പിറന്നാളാ. ആ അപ്പൊ നീ അത് ഓർത്തിരിക്കുന്നുണ്ടല്ലേ? ഉണ്ടോന്നോ?
എടാ അങ്ങനെയാണെങ്കിൽ എല്ലാരെയും കൂട്ടി നീ ഇങ്ങോട്ടേക്ക് വരണം. അവിടേക്കോ? അതെ, നമുക്കിവിടെ എല്ലാവർക്കും കൂടെ കൂടാം. രവീന്ദ്രൻ പറഞ്ഞു, അല്ലമ്മേ അത് പിന്നെ ഇനി ഒന്നും പറയണ്ട, എല്ലാവരുടെയും എല്ലാവരെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നാ മതി. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്താ അച്ഛാ കാര്യം എന്താ? അതെ നിന്റെ അച്ഛമ്മയുടെ പിറന്നാളാ ആണോ, ഫോൺ ഇങ്ങോട്ട് തന്നേ എന്ന് പറഞ്ഞ് സച്ചി പെട്ടെന്ന് ഫോൺ മേടിച്ചു. എന്നിട്ട് പറഞ്ഞു, അച്ഛമ്മേ നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? അതെ ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ടേക്ക് പോരെ, വലിയ ആഘോഷമൊന്നും വേണ്ട, പക്ഷെ എന്നാലും നിങ്ങളെല്ലാവരും കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എൺപതാം പിറന്നാളല്ലേ. ആ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത്തവണ പിറന്നാൾ അവിടെ അങ്ങോട്ട് അടിച്ചു പൊളിക്കും. അപ്പോഴേക്കും രവീന്ദ്രനെ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. രവീന്ദ്രനെ ഫോൺ കൊടുത്തപ്പോ കലാവതി അച്ഛൻ പറഞ്ഞു, രവീന്ദ്ര നീ എല്ലാരെയും കൂട്ടി വരണം. ഉം വരാമേ, എല്ലാരെയും കൂട്ടിക്കൊണ്ട് വരാം. ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ? അല്ല അമ്മയുടെ പിറന്നാളിൽ എല്ലാരും ചെല്ലണോന്ന്. ആ വർഷ ശ്രീകാന്ത് എല്ലാരും കൂടെ വന്നു. ശ്രുതി പറഞ്ഞു, ഏ എനിക്ക് വരാൻ പറ്റില്ല. ഇത് അച്ഛമ്മ കേട്ടു. അച്ഛമ്മ ചോദിച്ചു, അതെന്താടാ ഫോണിൽ ലൗഡ് സ്പീക്കർ ഇട്ട് രവീന്ദ്രന്? അത് പിന്നെ അച്ഛമ്മേ ഷോറൂം തുടങ്ങിയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ, അപ്പൊ ഷോറൂം അടച്ചിടുക എന്ന് പറഞ്ഞ. സച്ചി പറഞ്ഞു, അതിനോട് സ്റ്റാഫ് ഉണ്ടല്ലോ, എന്നാലും പറ്റില്ല, രണ്ടു മൂന്ന് ദിവസമൊക്കെ മാറി നിൽക്കാന്ന് പറഞ്ഞ കടയിൽ നിന്ന് അത് ശരിയാവുന്ന കാര്യമില്ല. ഒരു ബിസിനസ്മാനെ സംബന്ധിച്ച് അതൊന്നും അത്ര പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമില്ല, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല അച്ഛമ്മേ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. ശ്രീകാന്തിനോട് ചോദിച്ചു, നിനക്കോടാ? അത് പിന്നെ എനിക്കും കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാ, റെസ്റ്റോറൻറ്റിലെ സീസൺ ടൈം അല്ലേ, അതുകൊണ്ട് എനിക്കും വരാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. വർഷയാൻ പറഞ്ഞു, എനിക്കും തിരക്ക് ജോലിയാണ്. സച്ചി പറഞ്ഞു, ആ കൊള്ളാലോ, അപ്പൊ എല്ലാവർക്കും തിരക്കാണെങ്കിൽ എങ്ങനെയാ നടക്കണേ? വർഷ പറഞ്ഞു, ഓരോരുത്തരുടെയും ജോലിയുടെ കാര്യങ്ങളൊക്കെ അവർക്കല്ലേ അറിയത്തുള്ളൂ, തിരക്കാണെ പോകാൻ പറ്റില്ല, അത്ര തന്നെ. അച്ചമ്മയ്ക്ക് വിഷമായി. സച്ചി പറഞ്ഞു, അതെ അച്ചമ്മ, അച്ചമ്മ വിഷമിക്കണ്ട കേട്ടോ, ആരൊക്കെ വന്നില്ലെന്ന് പറഞ്ഞാലും ഞാനും രേവതിയും വരും, ഞങ്ങൾക്ക് തിരക്കും കാര്യങ്ങളും ഉണ്ടേ പോലും ഞങ്ങളിതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് വരും, അച്ചമ്മയുടെ സന്തോഷമല്ലേ ഞങ്ങളുടെ സന്തോഷം. രവീന്ദ്രൻ പറഞ്ഞു, അത് ഞാനും വരും. ചന്ദ്രമതി ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. അച്ചമ്മ ചോദിച്ചു, അല്ല ചന്ദ്ര എന്നൊന്നും മിണ്ടാത്തേ? ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ അമ്മേ എനിക്കും വരാൻ പറ്റുമെന്ന് തോന്നില്ല. നിനക്കെന്താ? എനിക്ക് ഡാൻസ് ക്ലാസ് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ ഡാൻസ് സ്കൂൾ സ്കൂൾ തുടങ്ങിയിട്ടുണ്ടല്ലോ. സച്ചി പറഞ്ഞു, പിന്നെ വലിയ ഡാൻസ് സ്കൂൾ വന്നിരിക്കുന്നു, ഒന്നും പറയാതിരിക്കുന്ന ഭേദം, നീ ഒന്നും മിണ്ടാതിരിടാ സച്ചി. അതും പറഞ്ഞ് സച്ചിനെ ചന്ദ്രമതി കളിയാക്കി. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ എന്നായി അച്ചമ്മയ്ക്ക്. സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും ഭയങ്കര ബിസിയും കാര്യങ്ങളല്ലേ, അച്ചമ്മ ഇങ്ങോട്ടേക്ക് പോരെ. അവിടേക്കോ? അതേന്നേ, ഇവിടെ വാ, ഇവിടെ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങനെ അടിച്ചു പൊളിച്ച് അങ്ങോട്ട് ആഘോഷിക്കാം. ഏ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം? അതേ അച്ചമ്മേ, അവിടെയാവുമ്പം പിന്നെ നമ്മളൊക്കെ തന്നെയല്ലേ കാണുള്ളൂ, ഇവിടെ വന്നാൽ എല്ലാവരും ഉണ്ടല്ലോ, ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് വരാൻ മടിയല്ലേ, അപ്പൊ ഇവിടെ ആഘോഷിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. രവീന്ദ്ര ഫോൺ വാങ്ങിയിട്ട് പറഞ്ഞു, ആ നല്ലൊരു കാര്യമാ അമ്മേ, ഒരു കാര്യം ചെയ്യാം, അമ്മ ഇങ്ങോട്ടേക്ക് പോരെ, നമുക്കിവിടെ ആഘോഷിക്കാം, എൺപതാം പിറന്നാളല്ലേ, ഒന്നിനൊരു കുറവ് വരുത്തണ്ട. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. പക്ഷെ ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം, എന്ത് ചെയ്യാൻ പറ്റും? കഴിഞ്ഞ പ്രാവശ്യം രേവതിയുടെ സച്ചിയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് വന്നിട്ട് തന്നെ ഇഷാണ്ണാറ വരപ്പിച്ചാണ് ആ തള്ള. ഇനിയിപ്പോ ഇപ്പോഴേയും കൂടെ വന്നിട്ടുണ്ട് തീർന്നു. തന്നെ കൊണ്ട് പണിയെല്ലാം ചെയ്യിക്കും, തന്നെ ഒരിടത്ത് ഇരുത്തില്ല. അല്ലേ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഓഹ്, ഇത് വരാതിരുന്നാ മതി. ഇതിനേക്കാളും ഭേദം അവിടെ ചെന്നാലും കഷ്ടകാലോ, ഇങ്ങോട്ടേക്ക് അവർ വന്നാലും കഷ്ടകാലോ. ഉം രേവതിക്ക് നല്ല സുഖമാ, അവളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കില്ല. പക്ഷെ തന്റെ കാര്യം അങ്ങനെയല്ല, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി ചന്ദ്രമതിക്ക്. അപ്പോഴേക്കും മുറിയിലേക്ക് എന്നിട്ട് സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി എന്താ അച്ഛമ്മയുടെ എൺപതാം പിറന്നാളല്ലേ, നമ്മൾ എന്തേലും സമ്മാനം കൊടുക്കണ്ടേ? സമ്മാനം എന്ന് പറഞ്ഞാൽ എന്തേലും കൊടുക്കണം, കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അല്ല സച്ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? അത് പിന്നെ എന്നെ അത്ര നോക്കി വളർത്തിയതല്ലേ, അപ്പൊ കാര്യമായിട്ട് എന്തേലും കൊടുക്കണം. രേവതി ചോദിച്ചു, അല്ല നമുക്കൊരു മാല വാങ്ങിച്ചു കൊടുത്താലോ? അത് കൊള്ളാം, നല്ല ഐഡിയ തന്നെയാ. അപ്പൊ അതിന് കുറെ പൈസ ആവൂലേ? പൈസയാവും, അതിനിപ്പോ എന്ത് ചെയ്യും? എവിടെന്നേലും പൈസ ഉണ്ടാക്കുവാണെ കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയും വാങ്ങിച്ചു കൊടുക്കാം. സച്ചി ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആരുടെയും കടം ചോദിച്ചാലോ? കടം ചോദിക്കുവാണെങ്കിൽ കിട്ടത്തില്ലേ? ഉം ശരി, ഞാൻ എന്നാ പോയി ചോദിച്ചിട്ട് വരാം. എവിടെന്നേലും കടം കിട്ടുവാണെങ്കിൽ നമുക്ക് പൈസ തിരിച്ചടയ്ക്കാലോ. അങ്ങനെ സച്ചി തനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് പേരുടെ എല്ലായിടത്തും പോയി ചോദിക്കണം. ഒരിടത്തൊന്നും കിട്ടിയില്ല. പിന്നെ സച്ചിക്ക് അറിയാവുന്ന ബ്ലേഡുകാരുടെ എല്ലായിടത്തും പോയി ചോദിച്ചു. പക്ഷെ ഒരിടത്തും കിട്ടാത്തപ്പോ സച്ചിക്ക് വിഷമം. സച്ചി സങ്കടത്തോടു കൂടി വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്ന് രേവതിയോട് കാര്യം പറഞ്ഞു. രേവതിയോട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എനിക്കറിയില്ല. പിന്നെ ചിലരൊക്കെ പറഞ്ഞു കാറ് വെക്കുവാണെങ്കിൽ പണം തരാന്ന്. പക്ഷെ അങ്ങനെ എടുക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ തന്നെ കാറിന് സി സി അടച്ചോണ്ടിരിക്കുവോ. അതൊക്കെ ഓർത്തപ്പോൾ നല്ല ടെൻഷനാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും രേവതി? രേവതി ഒരു ഒരു ഐഡിയ എന്റെ മനസ്സിലുണ്ട്. എന്താ? അല്ല സ്വർണ്ണം ഉണ്ടല്ലോ. സ്വർണ്ണോ? അമ്മയുടെ കയ്യിൽ സ്വർണ്ണമുണ്ട്. ആ സ്വർണ്ണം എടുത്ത് നമുക്ക് കൊണ്ട് വിറ്റാലോ, അല്ല പണയം വെക്കുകയോ ചെയ്താലോ? ഏ അച്ഛമ്മ മേടിച്ചത് സ്വർണ്ണമല്ലേ അതിനകത്ത്. അപ്പൊ അച്ഛമ്മയുടെ ഒരു മാല വിറ്റിട്ട്, അച്ഛമ്മ വാങ്ങിച്ചെന്ന ഒരു മാല വിറ്റിട്ട് നമുക്ക് വേറൊരു മാല മേടിച്ചാലോ? അല്ല സ്വർണ്ണം ഇങ്ങനെ മേടിക്കുന്നത് നിനക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അതെ ഞാൻ ഇടത്തില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ, അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇടുന്നില്ല. പക്ഷെ നമുക്ക് വാങ്ങിച്ചിട്ട് പണയം വെക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. പിന്നെ നമുക്ക് ക്യാഷ് ഉള്ള സമയത്ത് തിരിച്ചെടുത്താ പോരെ. അത് കൊള്ളാം, നല്ല ഐഡിയ. ആരുടെ മുന്നിൽ കൈ നീട്ടണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അച്ഛനോട് പറയാം, അച്ഛനോട് സംസാരിച്ചാ സ്വർണം വാങ്ങാം എന്ന് അവർ രണ്ടും തീരുമാനിക്കുക. പക്ഷെ ഇതൊക്കെ ശ്രുതി കേൾക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ ശ്രുതി നിന്നു. ശ്രുതിക്ക് മനസ്സിലായി താൻ പെട്ടെന്ന് സ്വർണം ചോദിച്ചോണ്ടെന്ന് തന്റെ കാര്യത്തിൽ തീരുമാനമായെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.